ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിൽ യൂദാസുകളുണ്ടോ എന്ന് ചോദിച്ചാൽ യൂദാസുകളുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഈ കാസ വിഭാഗത്തിന്റെ കൊണാണ്ടറായിട്ടുള്ള കെവിൻ പീറ്റർ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയും കരിമ്പിൻ കണ്ടിയും അതുപോലെ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ള നമ്മുടെ സരിത ചേച്ചിയുടെ സ്വന്തം അപ്പിക്കുട്ടനും ഇവരെല്ലാം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സമുദായത്തെ പച്ചയ്ക്ക് വഞ്ചിച്ച് ഇവൻ്റെയൊക്കെ നിലനിൽപ്പിന് വേണ്ടി ഇവിടുത്തെ സംഘപരിവാറിൻ്റെ എവിടം വരെ നക്കി വെളുപ്പിച്ചു കൊടുക്കാവോ ആ പണി വളരെ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പരമ ഊളകളാണ് ഈ വൃത്തികെട്ട ഊളകൾ. ഈ കഴിഞ്ഞ ദിവസവും നമ്മുടെ വയനാട്ടിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു പാസ്റ്ററിനെ സംഘി ഓളികളെല്ലാം കൂടെ വളഞ്ഞിട്ടിട്ട് ആക്രമിക്കുന്നത്. കാരണം ഇനി ഏതെങ്കിലും ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയാൽ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കുമെന്നാണ് പറയുന്നത്. ഇവ ശരിക്കും ഈ പൊട്ടന്മാരൊക്കെ ഇത് എന്താണ് ഈ കാണിക്കുന്നത്? കാരണം അടിച്ച് കോണകം തെറ്റിയിട്ടാണ് ഇവന്മാരെല്ലാം കൂടെ ഈ പാസ്റ്ററിന് നേരെ വരുന്നത്. ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഇവർ ഈ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ നാറികൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു പുല്ലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശമൊന്നും ഇവിടുത്തെ ബജരംഗ ദളോ RSSോ ഒന്നും ഏറ്റെടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ശതമാനം മാത്രമേ, അതായത് വർഗീയപരമായി ചിന്തിക്കുന്നവർ മാത്രമേ നിന്നെയൊക്കെ അംഗീകരിക്കുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഈ ചലം ചാനലിനകത്ത് യൂദാസിന്റെ സന്തതിയായിട്ടുള്ള ഈ വൃത്തികെട്ട ഊള വന്നിട്ട് പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും കേൾക്കണം. കാരണം ഇവനിപ്പോൾ ട്രെയിനിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിനകത്തൊരു മൂലിയാർ രണ്ട് പെൺകുട്ടികളുമായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, നിങ്ങൾ എവിടെയാണ് പോകുന്നത്, ഇത് ഏത് പെൺകുട്ടികളാണ് എന്നൊക്കെ ഇവൻ ചോദിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വല്ലതും ചോദിച്ചാൽ കവലം മടൽ വെട്ടി നിന്റെ തലമണ്ടക്കടിക്കാൻ ഇവിടെ നല്ല ആമ്പിള്ളാരുണ്ട്, ഇത് ഛത്തീസ്ഗഡ് അല്ല, ഇത് കേരളമാണ് എന്നുകൂടെ നീ മനസ്സിലാക്കുക. നീ ചോദിക്കേണ്ടത് ഇവിടെയല്ല, നീ ഛത്തീസ്ഗഡിൽ പോയിട്ട് കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്തിട്ടുള്ള ബജരംഗ് ദളില്ലേ, അവരോടാണ് നീ പോയി ചോദിക്കേണ്ടത്. നീ ആണാണ്, നീ ആംബിയർ ഉള്ളവനാണ്, നീ ഈ സമുദായത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് നാഴികക്ക് 40 വട്ടം വന്നിരുന്നുകൊണ്ട് ഈ ചലം ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുമ്പോൾ ഈ കൊര നീ അവിടെയാണ് കുരയ്ക്കേണ്ടത്. ആ പാവം കന്യാസ്ത്രീകളെ പിടിച്ചപ്പോഴത്തേക്ക് തെണ്ടിത്തരം പറഞ്ഞിട്ടുള്ള നാറികളാണ് നീയൊക്കെ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വൃത്തികെട്ട ചലം ചാനലിനകത്ത് ഈ ഊള പറയുന്നത് എന്താണ് എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം.
പറയാനുള്ളത്. പ്രിയപ്പെട്ട ഹരി, ഞാൻ താങ്കൾ കരുതുന്ന പോലെ ഞാൻ BJPയുടെ അംഗമോ BJPയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ രാജ്യം ഇതേപോലെ നിലനിന്നാൽ മാത്രമേ എന്റെ സമുദായവും ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഹിന്ദു എന്നിവിടെ ഭൂരിപക്ഷമായിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഇവിടെ ക്രിസ്ത്യാനികൾ ഉണ്ടാവുകയുള്ളൂ. ഹിന്ദു എന്ന് ന്യൂനപക്ഷമാകുന്നുവോ അതിനു മുൻപേ ക്രിസ്ത്യാനികൾ ഇവിടെ ഇല്ലാതായി കഴിയും. ഈ യാഥാർത്ഥ്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങൾ ഒന്നിച്ചു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ താങ്കൾ കരുതുന്നത് പോലെ ഞാൻ BJPക്കാരനല്ല, ഞാൻ നല്ല ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നതാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഒരാളും കോൺഗ്രസ്സുകാരില്ല, എല്ലാവരും BJPക്കാരായി മാറി. പക്ഷെ ഞാൻ BJPക്കാരനല്ല. അപ്പൊ ഹരി അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഹരി, മറ്റൊരു കാര്യം ഞാൻ കൂടെ പറയട്ടെ. ഹരി അവിടെ ഉണ്ടായ ഒരു കോലാഹലത്തെ കുറിച്ച് പറഞ്ഞുള്ളൂ. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഞാനിവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ രണ്ട് ഉസ്താദുമാര് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ നോദിക്കുന്ന മൂന്ന് പെൺകുട്ടികളുമായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായി പോയി അത് വാച്ച് ചെയ്യും. എനിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ ആ പെൺകുട്ടികളോട് പോയി
ഇതാണ് കേരളത്തിലെ നമ്പർ 1 യൂദാസ്. ഇവൻ പറഞ്ഞു വന്ന ന്യായം നിങ്ങൾ കേട്ടല്ലോ. മൂല്യന്മാരെ ഏതെങ്കിലും പെൺകുട്ടികളെ കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുമെന്ന് ചോദിച്ചാൽ നിന്റെ ചെപ്പക്കുറ്റി അടിച്ച് തിരിക്കാനായിട്ടുള്ള ആമ്പിളാർ ഇവിടെ ഉണ്ട്. പക്ഷേ അതിനുള്ള ആംബിയർ നിനക്കില്ല. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ പിടിച്ചതും നീ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് സത്യത്തിൽ ഇവനെയൊക്കെ ഈ സമുദായം വെച്ചോണ്ട് പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് പുച്ഛം തോന്നിപ്പോവാണ്. പക്ഷെ തീർന്നിട്ടില്ല കേട്ടോ.
പ്രധാനമന്ത്രിയെ കേരളത്തിൽ നിന്ന് ആദ്യം കണ്ടത് ശ്രീ സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായി. അദ്ദേഹം അതിന് അഭ്യർത്ഥന നടത്തി. അത് വേണ്ട രീതിയിൽ ചെയ്യാമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി. അതിനുശേഷമാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ ഡൽഹിക്ക് വിളിപ്പിക്കുന്നത്. പിതാവായിട്ടുള്ള റാഫേൽ തട്ടിൽ പിതാവ് എന്നോട് സുരേഷ് ഗോപി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചെന്ന് പറഞ്ഞു. എങ്കിൽ പിതാവിനോട് നിങ്ങൾ മാധ്യമങ്ങൾ പോയി ചോദിക്കൂ, നാളെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഇല്ലെന്ന് പിതാവ് പറയട്ടെ. അപ്പൊ അതുപോലെ അതാണ് എനിക്ക് അസ്കറിനോട് പറയാനുള്ളത്, രണ്ടാമത് ഹരിയോട് പറയാനുള്ളത്. ഞാനിവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ രണ്ട് ഉസ്താദുമാര് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ നോദിക്കുന്ന മൂന്ന് പെൺകുട്ടികളുമായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായി പോയി അത് വാച്ച് ചെയ്യും. എനിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ ആ പെൺകുട്ടികളോട് പോയി ചോദിക്കും. അവർ ആ ഉസ്താദുമാർ എന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മൊഴിയിൽ എന്തെങ്കിലും വൈരുദ്ധ്യമോ തോന്നിയാൽ ഞാൻ റെയിൽവേ പോലീസിനെ വിളിക്കും. ഒപ്പം തന്നെ എന്റെ കൊച്ചിയിലുള്ള എന്റെ പ്രവർത്തകരെ ഞാൻ അവിടേക്ക് വിളിച്ചു വരുത്തും. പോലീസിനെ, അത് സെൻട്രൽ പോലീസിനെ അറിയിക്കും, കേസെടുക്കാൻ ആവശ്യപ്പെടും. ചിലപ്പോൾ ഞാൻ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കും, ജിഹാദിസം തുലയട്ടെ, ലവ് ജിഹാദ് തുലയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മുദ്രാവാക്യം വിളിക്കും. ഇത് ഞാൻ ചെയ്യും. മതപരിവർത്തന നിരോധന നിയമമൊന്നും ഇല്ലാത്ത ഈ കേരളത്തിലെ കെവിൻ പീറ്റർ ചെയ്യും. കാരണം എന്റെ മതത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു പെൺകുട്ടികളെ ഇവർ എവിടേക്കെങ്കിലും കൊണ്ടുപോവാണെന്ന് എനിക്ക് സംശയം ഞാൻ ചെയ്യും.
ശരി
ഇത് തന്നെയാണ് ഛത്തീസ്ഗഡിൽ നടന്നത്.
ശരി.
അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ ഇതിനെയൊക്കെ ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് പിന്നെ ഈ അസ്കർ നേരത്തെ ഒരു കളവ് പറഞ്ഞു, RPF അവിടെ ആരും വന്ന് ബഹളമുണ്ടാക്കാനില്ലായിരുന്നു. ആരാണ് പരാതി കൊടുത്തത്? ആരാണ് ഇവരെ തടഞ്ഞു വെച്ച് RPFനെ ഏൽപ്പിച്ചത്? ഇതൊക്കെ അവിടെ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇപ്പൊ അതിനെയൊക്കെ ലഘൂകരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഡോക്ടർ ഹരിയോടും എനിക്ക് മറ്റൊരു കാര്യം, ഞാൻ എത്ര ഉദാഹരണങ്ങൾ ഇവിടെ പറഞ്ഞു. കേരളത്തിൽ കന്യാസ്ത്രീകൾ കഴിഞ്ഞ ജൂൺ മാസം 30-ാം തീയതി പോലും കന്യാസ്ത്രീകൾ ഇവിടെ മാനസിക പീഡനത്തിനും തെറിവിളികൾക്കും ഇരയായ സംഭവം ഉൾപ്പെടെ ഞാൻ ഹരിയോട് പറഞ്ഞു, നിങ്ങളുടെ പാർട്ടി ഇടപെടൽ നടത്തിയിട്ടില്ല, നിങ്ങളുടെ സഖ്യകക്ഷിയായ ലീഗാണത് ചെയ്തത്, നിങ്ങളുടെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം അതിനൊപ്പം ഉണ്ടായിരുന്നു. ഇതിലൊന്നിലും ഹരി തെറ്റ് ചെയ്തതേയില്ല. പിന്നെ എന്നെ BJP-കാരനാക്കിയിട്ട് കാര്യമില്ല. എനിക്കിവിടെ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അറിയാം, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നു. അതിന് നിങ്ങൾ എന്നെ സംഘിച്ചാപ്പ അടിച്ചുകൊണ്ടൊന്നും കാര്യമില്ല.
കേട്ടല്ലോ അല്ലേ? ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് പറയാനാ? കറ തീർന്ന ഒരു കോൺഗ്രസ് കുടുംബത്തിലുള്ളയാണ് ഞാൻ BJP-കാരനല്ല, പക്ഷെ എൻ്റെ കുടുംബത്തിൽ ഇപ്പം കോൺഗ്രസ്സുകാരുമില്ല, എല്ലാവരും BJPയിൽ ചേർന്നിട്ടുണ്ട്, ഞാനിങ്ങനെ നിൽക്കുകയാണെന്ന്. ഇത് യാവണക്കണ്ണെങ്കിൽ കടവിറങ്ങിയവൻ്റെ നയമെന്ന് പറയും. ആണും പെണ്ണും കെട്ട ശിഖണ്ഡിയുടെ ജീവിതം ജീവിച്ച് തീർക്കുകയാണ് ഇതുപോലുള്ള വൃത്തികെട്ട നാറികളെന്ന് ഞാൻ 100 വട്ടം പറയും. ഈ സമുദായത്തിന് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല. രണ്ട് കന്യാസ്ത്രീകൾ അന്യായമായി ബജരംഗദൾ എന്ന് പറയുന്ന തീവ്ര സംഘടനയുടെ കടുത്ത സമ്മർദ്ദം മൂലമാണ് ഈ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡ് പോലീസ് പിടിച്ച് ഈ 10-11 ദിവസം അവരന്യായമായിട്ട് തടങ്കൽ വെച്ചത്, ഇല്ലാത്ത വകുപ്പുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ടാക്കിയത്. ഇപ്പം ശർമ്മ എന്ന് പറയുന്ന ഒരു ബജരംഗ് ദളിന്റെ ഒരു തീവ്രവാദിയായിട്ടുള്ള ഒരു സ്ത്രീ, അവർ പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ഈ കന്യാസ്ത്രീകളുടെ മൂക്കിടിച്ച് പരത്തും എന്ന് പറയുന്ന വാർത്തകൾ വരെ നമ്മൾ കണ്ടത്. അപ്പം ഇവിടുത്തെ നിയമപാലകർ ആരാണ് എന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോയിൽ കൂടെ തന്നെ മനസ്സിലാകും. അപ്പൊ ഇത്രയധികം സംഘപരിവാറിനെ വെള്ളപൂശി ഇവൻ ആസനം താങ്ങി നടക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികളെ ഇനിയും ഈ സമുദായമെ നിങ്ങൾ ചുമക്കണോ, അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായത്തിന്റെ വക്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള മലൻ ജീവിക്കാത്ത വന്നിരുന്ന ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുമ്പോഴത്തേക്ക് ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് ശരിയാണോ? ഏതായാലും ഇവൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം അത് ഒന്നും കൂടെ എനിക്ക് ആവർത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. രണ്ട് പണ്ഡിതന്മാര്, മുസ്ലിം പണ്ഡിതന്മാര് സ്ത്രീകളെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് അവർ അത് ഹിന്ദുവായിട്ടോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടോ തോന്നിക്കഴിഞ്ഞാൽ ഞാനത് ചോദിക്കും. മതപരിവർത്തനം ഇവിടെ തടസ്സമല്ലാതിരിക്കുന്ന ഇതാണെങ്കിൽ പോലും ഞാൻ ചോദിക്കുമെന്ന് പറഞ്ഞാൽ സ്വന്തം സമുദായത്തിൽപ്പെട്ടിട്ട സ്ത്രീകളെ ഇത്രയും അപമര്യാദയായി പെരുമാറുകയും രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നത് പോലെ രാജ്യദ്രോഹികളെ പോലെ പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് ഒരു അക്ഷരം മിണ്ടാത്ത നാറികൾ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സമൂഹമേ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഇതിനെല്ലാം നിങ്ങളുടെയൊക്കെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇനി എന്തെങ്കിലും കൊണയടിച്ചാൽ ചാണാ മുഖ്യ ചൂലിന് ഈ വൃത്തികെട്ടവന്മാരെ അടിച്ചു ഓടിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ഭയാനകമായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. കാരണം ഇവരെ വെച്ചുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ ഈ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ എന്നുള്ളത് മറക്കാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.